ഹായ്, നമസ്കാരം. ഇന്ന് വന്നിട്ടുള്ള ലൈക്ക ഫർണിച്ചറല്ല, അതും നല്ല സൈഡ് ബോക്സുമായിട്ടാണ്. ഇതുപോലത്തെ പല വെറൈറ്റി മോഡലും ഇപ്പോൾ ലൈക്ക ഫർണിച്ചറിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ വാങ്ങുകയാണെങ്കിൽ ബെഡ്റൂം സെറ്റിനോടൊപ്പം നിങ്ങൾക്കും വാങ്ങാം. അപ് ടു അമ്പത്തിരണ്ട് ശതമാനം വരെ സ്പെഷ്യൽ ഓഫറുണ്ട്. ഈ ഓഫറിൽക്കാണെങ്കിൽ നിങ്ങൾക്ക് ഇരട്ടി ലാഭമാണ്. നിങ്ങൾ നോക്കൂ, എല്ലാതും പ്രീമിയം മോഡലും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പല കളറുകളും ഇതുപോലത്തെ പല ഡിസൈനുകളും ചെയ്ത് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഇതുപോലത്തെ ബെഡ്റൂം സെറ്റായാലും പ്രീമിയം മോഡൽ ബെഡ്റൂം സെറ്റായാലും നോർമൽ മോഡലായാലും എല്ലാത്തും നമ്മൾ നമ്മൾ സ്പെഷ്യൽ ഓഫർ തരികയാണെങ്കിൽ തന്നെ അപ് ടു എൺപത്തിരണ്ട് ശതമാനം വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി അരീക്കോട് കീശ്ശേരി ആലഞ്ചോട്. നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ ലൈക്ക ഫർണിച്ചർ എന്നുള്ളൂ. അതുപോലെ തന്നെ ലൈക്ക എത്തിയിട്ടുള്ള നമ്മൾ ഗോഡൗണിൽ നിന്ന് എത്തിയിട്ടുള്ള പുതിയ ചെയറുകളാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ അടിപൊളി ഡൈനിങ് ടേബിൾ എത്തിയിട്ടുണ്ട്. അതുപോലെ നാലഞ്ച് കട്ടിലെത്തിയിട്ടുണ്ട്. നല്ല അക്കേഷ്യയിലും മഹാഗണി തേക്കിലും പല വിധത്തിൽ കട്ടിലെത്തിയിട്ടുണ്ട്. അതും പുതിയ മോഡലും ഹൈ ക്വാളിറ്റി മോഡലുകളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മോഡലൊന്നും ഇപ്പോഴത്തെ തീരൂല, എത്ര കാലം വരെ യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലും കൂടിയാണ്. കട്ടിൽ നോക്കി നിങ്ങൾ, ഏറ്റവും ക്വാളിറ്റിയുള്ള അതും എത്ര കാലം നീണ്ടു കിട്ടുമെന്ന് പറയാൻ പറ്റാത്ത അത്രയും കാലം നീണ്ടു കിട്ടുന്ന ഒരു മോഡലാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് മാസത്തവണ സൗകര്യവും അതുപോലെ ഡെലിവറി സൗകര്യം ഉണ്ടായതുകൊണ്ട് സുഖമായി ഫർണിച്ചറൊക്കെ വാങ്ങാം. അതുപോലെ നിങ്ങൾ ത്രീ സീറ്റൊക്കെ നോക്കി, ഏറ്റവും പ്രീമിയം മോഡൽ ത്രീ സീറ്റുകളാണ് നിങ്ങൾ കാണുന്നത്. അതുപോലെ തന്നെ ഹൈ ക്വാളിറ്റി മോഡലുകളും അതുപോലെ ഊഞ്ഞാലുകളായാലും പലവിധ ഊഞ്ഞാലുകളും ഫൈബർ സ്റ്റൂളുകളും എല്ലാവിധ ഫർണിച്ചറും ലൈക്ക ഫർണിച്ചറിലുണ്ട്. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകാതെ പെട്ടെന്ന് തന്നെ ലൈക്കയിലേക്ക് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫറിലൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ലാഭം. നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനോ അതുപോലെ റിലേറ്റീവ്സിനോ പെട്ടെന്ന് ഷെയർ ചെയ്തോളൂ, അവർക്കും ഉപകാരപ്പെടട്ടെ. അതുപോലെ തന്നെ നമ്മൾ സ്വന്തം സബ്സ്ക്രൈബേഴ്സിന് സ്പെഷ്യൽ ഓഫറും അതുപോലെ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കാറുണ്ട്. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ലൈക്കയിലേക്ക് വന്നോളൂ. ഈ സ്പെഷ്യൽ ഓഫർ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കാണ് ഇരട്ടി ലാഭം. അപ്പോൾ ഒട്ടും വൈകണ്ട, എല്ലാതും പ്രീമിയം മോഡലും അതുപോലെ തന്നെ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ബെഡ്റൂം സെറ്റ് ആയാലും ഡൈനിങ് ടേബിൾ ആയാലും എല്ലാതും കസ്റ്റമൈസ്ഡായി ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, പെട്ടെന്ന് തന്നെ ലൈക്ക്.